മംഗലാംകുന്ന് അയ്യപ്പൻ ഫാൻസിൻ്റെ ഇടയിൽ ഒത്തിരി വിഷമമുള്ള കാര്യങ്ങളാണ് നാം കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ കേട്ടുകൊണ്ടിരുന്നത്. Ayyappan നീരുകാലത്തിനു ശേഷം പരിപാടികൾ ക്യാൻസലാകുന്നു, Ayyappan തീരെ വയ്യ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനുള്ളൊരു മറുപടി എന്നോണം പല ഗ്രൂപ്പുകളിലായി ഇതിൻ്റെ ഉടമകൾ തന്നെയാണ് ഈ പുതിയ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുള്ളത്. ആൾ നീരുകാലത്തിന് ശേഷം ചെറുതായി ഒരു ക്ഷീണമുണ്ടെങ്കിലും ആൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ശശിയേട്ടൻ ചുമതലയിൽ നിന്നിറങ്ങിയതും മണിയേട്ടൻ കയറിയതും പിന്നെ മണിയേട്ടൻ ചുമതലയിലില്ല എന്നൊക്കെയാണ് ഇതിൽ പലരും പറഞ്ഞ് പരത്തുന്നത്. പക്ഷേ ഇതിനൊക്കെയുള്ള മറുപടിയാണ് ഇയാളുടെ ബാക്കിലായിട്ട് നമുക്ക് മണിയേട്ടനെയും കാണാം. അപ്പോൾ Ayyappan വലിയ കുഴപ്പമില്ലാതെ എത്രയും പെട്ടെന്ന് തന്നെ നല്ല പരിപാടികളൊക്കെ എടുക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് വേണ്ടത്. എത്രയും പെട്ടെന്ന് എല്ലാ ഇതും മാറി അസുഖങ്ങളും മാറി നല്ലൊരു സീസൺ എടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജഗദീശ്വരനെ വിഘ്നേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് മംഗലാംകുന്ന് അയ്യപ്പൻ്റെ ഒരു എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എന്ന രീതിയിലാണ് ഇന്നലെ മുതൽ നമ്മൾ പല ഗ്രൂപ്പുകളിലായിട്ട് ഈ ഒരു ഫോട്ടോ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. മംഗലാംകുന്ന് ആന പ്രേമി സംഘം, അതുപോലെ തന്നെ മംഗലാംകുന്ന് കർണൻ, അങ്ങനെ ഒത്തിരി ഗ്രൂപ്പുകളിലായിട്ട് ഈ ഫോട്ടോസ് നമ്മൾ ഇന്നലെ മുതൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല മുഖ്യധാര ഓൺലൈൻ മാധ്യമങ്ങളും പല വാർത്തകളും ഇതിലൂടെ പടച്ചു വിടുന്നുണ്ട്. മൂന്ന് കേരളത്തിലെ പ്രശസ്തരായ മൂന്ന് ആനകൾ വലിയ എന്തോ അസുഖം ബാധിച്ചു എന്നുള്ള രീതിയിലൊക്കെ കുറേ ന്യൂസുകൾ ഞാനും കേട്ടായിരുന്നു. അപ്പോൾ എനിക്കും വളരെയധികം സങ്കടമുണ്ടാക്കിയൊരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു ന്യൂസ്. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ ഗ്രൂപ്പുകളിൽ ശ്രദ്ധിച്ചപ്പോൾ ഇന്നലെയാണ് നമ്മളിത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഗ്രൂപ്പ് സ്ക്രീൻഷോട്ട് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ Ayyappan എത്രയും വേഗം റെഡിയായി നമുക്ക് ഉത്സവങ്ങളൊക്കെ നല്ലൊരു സീസൺ എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.